വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു. ഇരുപത്തൊന്ന് വയസ്സുകാരൻ ആ, ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ള
ഭർത്താവിന്റെ മരണം ഇതുപോലെ ആഘോഷമാക്കിയ ഒരു സ്ത്രീയെ നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. ഈ ഗ്രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന രേണു സുധി, സുധി എന്ന് പറയുന്ന മനുഷ്യനെ കല്യാണം കഴിച്ചതിന് ശേഷം ഇവർ എങ്ങനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാലിയാങ്കുഴിയിൽ പോയി ചോദിച്ചാൽ, പ്ലാന്തോട്ടത്ത് പോയി ചോദിച്ചാൽ അങ്ങനെ നമുക്ക് കൃത്യമായിട്ടും അറിയാം. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന രേണുസുധിയുടെ സ്റ്റാൻഡേർഡ് മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി. അങ്ങനെ ഇവർ ഒരു ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോട്ട്, ഇവർ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകട്ടെ. ഭർത്താവില്ലാത്തത് കൊണ്ട് തന്നെ ഇവർ സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നു. ഇതിനോടൊന്നും നമുക്ക് ഒരു വിഷയവുമില്ല. ഇവർ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും എടുത്ത് പ്രതികരിക്കും. അത് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നെഗറ്റീവിലൂടെ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലും കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അവിടെ പോയി പേനെ പറക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രേണുസുധി. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇവർക്ക് വോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ സത്യമാണ്. എന്നാൽ ഇവർ അവിടെ ഒരു കണ്ടന്റും കൊടുക്കാതിരുന്ന സമയത്ത് ഇവർ പോയി ക്യാമറയുടെ മുമ്പിൽ പോയി എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം. ആകെയുള്ള കണ്ടന്റ് ഈ പറയുന്ന പേനപ്പുറക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഒടുവിൽ ലാലേട്ടൻ വന്നു പിടിച്ചോണ്ട് അങ്ങ് പോയി. ഏഹ് അത്രേ ഉള്ളൂ സംഭവം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ നീ എവിടാടാ കണ്ടത്, ഞങ്ങൾ കണ്ടപ്പോ ഈ രേണുസുധിയെ അങ്ങനെ വിട്ടിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ കണ്ടവർക്കറിയാം എന്താണ് കറക്റ്റ് ആയിട്ട് നടന്നത് എന്നുള്ളത്. പിന്നെ ഇപ്പോഴിതാ രേണുസുധി വന്ന് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ കണ്ട എന്റെ പൊന്നു പ്രേക്ഷകരെ, ഈ പറയുന്ന സപ്പോർട്ട് ചെയ്തവർ പോലും ഇപ്പോൾ വെറുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മുമ്പ് റേഷനരിയും പയറും മേടിച്ച് കഴിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് രേണുസുധി എന്ന് രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതല്ല. അന്ന് റേഷനരിയും പയറും മേടിച്ച് ജീവിച്ച ആൾ ഇന്ന് ഏതാ ബക്കാഡിയും മാജിക് മൂമെന്റും ഒക്കെയാണ് കഴിക്കുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല. ഏഹ് ഈ ഞങ്ങൾ പറയുമ്പോൾ പറയും രേണുസുധിയോടുള്ള വൈരാഗ്യം കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. അല്ല, അവർ തന്നെ പറയുകയാണ്. അവർ തന്നെ അവരുടെ വാ കൊണ്ട് പറയുന്നു, ഞാൻ അടിക്കും. അടിക്കുന്ന സാധനം ചെറുത് കൂതറയൊന്നുമല്ല. രേണുസുധിയുടെ അച്ഛൻ പോലും ഇതുപോലത്തെ ബ്രാൻഡുകൾ കഴിച്ചിട്ടുണ്ടാകില്ല. അദ്ദേഹം പോലും ലോക്കലായിട്ടുള്ളതായിരിക്കും അടിച്ചിട്ടുണ്ടാകുക. എന്നാൽ രേണുസുധി അടിക്കുന്നത് മാജിക് മൂമെന്റ് ആണ്. ഇതിനെക്കുറിച്ച് രേണുസുധി പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പറയാനുണ്ട്.
സംശയം ചോദിച്ചോട്ടെ, പിന്നെ ഈ ദുബായിലും ബഹ്റിനിലൊക്കെ പോയപ്പോ വെള്ളം അടിച്ച് ബാറിൽ ഡാൻസ് കളിച്ചു എന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു.
വെള്ളം അടിച്ചു. ആ ഉം, പറ.
അപ്പൊ അത്
ഞാൻ കഴിച്ചില്ലെന്നല്ല, കഴിച്ചിട്ടാണ് റൂമിലാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കുള്ള റൂമിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അല്ലാതെ ആ, വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചൊന്നുമല്ല. ഞാൻ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്ത് പ്രൊമോഷനും അത് ഡാൻസ് കളിക്കും, പാട്ട് പാടും. അതിന് വെള്ളം അടിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ ഒരു സംഭവം.
അതെ, ഞാൻ വെള്ളം അടിച്ചൊന്നും ഡാൻസ് കളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വെള്ളം അടിച്ചിരുന്നു.
കൊള്ളാല്ലേ? അതായത് ഒരു റേഷൻ അരി പോലും മേടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഈ രേണു സുധി ഇന്ന് ബാറിൽ ഇരുന്ന് വെള്ളം അടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്, അടിക്കട്ടെ. നിങ്ങളുടെ പൈസ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർ മേടിച്ചു തരുന്നത് വെച്ച് നിങ്ങൾ അടിക്കുന്നുണ്ട്, എല്ലാം കാര്യം ശരിയാണ്. പക്ഷെ നിങ്ങൾ വളർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും പൈസ ഇട്ട് തരുന്നുണ്ട്. അതായത് ലോകത്തിലെ ആദ്യത്തെ വിധവയാണ് നിങ്ങൾ. ഏഹ് ഭർത്താവ് നഷ്ടപ്പെട്ട ആദ്യത്തെ വിധവയെന്ന് നിങ്ങൾ ലോകത്തെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ഓട്ടോ ക്രെഡിറ്റിലൂടെ ആൾക്കാർ പൈസ ഇട്ട് തരുന്നുണ്ട്. അവര് അറിയണം ഇത്. ഈ പറയുന്ന സ്ത്രീ ഇപ്പോഴും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ട്. ഇവർക്ക് പിന്നെയും പൈസ ഇട്ട് കൊടുക്കുന്ന പാവം പിടിച്ച ഗൾഫിലും അതോടൊപ്പം തന്നെ അമേരിക്കയിലും യു കെയിലുമുള്ള പാവം പിടിച്ചവർ ഇപ്പോഴും ഇവർക്ക് പാവം പിടിച്ച ഒരു വിധവ, ലോകത്തിലെ ആദ്യത്തെ വിധവ, ഇവർക്ക് മാത്രമേ ഉള്ളൂ ഭർത്താവില്ലാത്തത്. ഇവർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കും ഇവർ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾക്കും നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കുകയാണ്. ഇവർക്ക് വീട് വെച്ച് കൊടുത്ത ആൾ, ഇവർക്ക് സ്ഥലം വെച്ച് കൊടുത്ത ആൾ, ഇവർക്ക് വേണ്ടി സഹായം ചെയ്ത ഓരോരുത്തരെയും ഫ്ലവേഴ്സിന്റെ ആ ചാനലുകാര് എന്ന് തുടങ്ങി എല്ലാവരെയും അധിക്ഷേപിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണിവർ. എന്നിട്ട് ഇവരെ ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ അന്തം ഫാൻസ് ഒക്കെ ഉണ്ട്. ഏഹ് നിങ്ങളോടൊക്കെ എന്താണ് പറയേണ്ടത്? എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം ഇവരിവരെ അടിക്കുന്ന ബ്രാൻഡിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്, അതോടെ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേറെ ഒന്നും കഴിക്കത്തില്ല.
ഉം ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
ഉം.
ഉം, കേട്ടല്ലോ, ചേച്ചിയുടെ ബ്രാൻഡ് മാജിക് മൂമെന്റ് ആണെന്ന്. ഏഹ് ചേച്ചി അടിക്കുന്ന ബ്രാൻഡ് മാജിക് മൂമെന്റ് ആണ്, അത് അല്ലാതെ ഞാൻ വേറൊരു സാധനവും തൊടത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം കേട്ടോ, ഇതൊക്കെ സുധി ഉള്ളപ്പോഴേ ചെയ്യുന്നതാണ്. ഇനി പുള്ളി അതും പറയും. പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നത് സുധി ഉള്ളപ്പോഴേ ഞാൻ ലിപ്സ്റ്റിക് ഇടുമായിരുന്നു. ചേച്ചി ഈ കുട്ടി നിക്കറൊക്കെ ഇടുന്നത് അത് സുധിച്ചേട്ടൻ ഉള്ളപ്പോഴേ ഞാൻ ചെയ്യുമായിരുന്നു എന്നാണ് ഈ രേണു സുധി പറഞ്ഞിട്ടുള്ളത്, അല്ലയോ? അപ്പൊ ഈ പറയുന്ന മാജിക് മൂമെന്റ് അടിക്കുന്നതും സുധിച്ചേട്ടൻ ഉള്ളപ്പോഴേ ചെയ്യുന്നതായിരുന്നു എന്ന് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ട് വരും, അത് ഉറപ്പാണ്. നിങ്ങൾക്കറിയാം, അമ്പത് രൂപ ഇവർക്ക് കിട്ടുന്ന സമയത്ത് ഇവർ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഏഹ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരുടെ കിടപ്പുണ്ട്, പോയി നിങ്ങളൊന്ന് നോക്ക്. മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടന്ന ഒരാളാണ് ഇവര്. അഞ്ഞൂറ് രൂപ കിട്ടി തുടങ്ങിയപ്പോൾ ഇവർക്ക് ഡ്രസ്സിന്റെ നീളം കുറച്ചു തുടങ്ങി. ഏഹ് ഇപ്പോഴിത് അയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഇവരുടെ ഡ്രസ്സിന്റെ രീതികൾ നിങ്ങളൊന്ന് നോക്കണം. ഇനി കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് ഡ്രസ്സ് അലർജിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ രീതിക്കാണ് ഇവരുടെ പോക്ക്, ആ രീതിക്കാണ്. ആ രീതിക്ക് ഇവര് എത്ര പോകുന്നോ അത്ര ഇവർ പടുക്കുഴിയിൽ വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോഴിവരിങ്ങനെ ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ നടക്കും. ഏഹ് മറ്റുള്ളവരെ ദ്രോഹിച്ചും മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തി ഇവരിങ്ങനെ പോകും. പക്ഷെ ഒരു നാൾ ഒരു വീഴ്ച അതിവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്നുള്ള കാര്യം രേണു നിങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ നന്നായിരിക്കും. ഇപ്പൊ വേണ്ട, കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയുകയാണ്, ഇവരെ വിറ്റ് ബാക്കി എല്ലാവരും അരിമേടിക്കുകയാണ്, രേണുസുധി കണ്ടന്റിന് വേണ്ടി അങ്ങ് കണ്ടന്റ് കൊടുക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പുറകെ നടക്കാൻ കുറെ മൊബൈലും പിടിച്ചുകൊണ്ട് കുറെ ചാനലുകാരുമുണ്ട്. അതൊന്ന് കേട്ടു നോക്കി ഇവർ പറയുന്നത്.
വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു, ഇരുപത്തൊന്ന് വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എൻ്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ, അപ്പോൾ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം.
രേണുസുധി, നിങ്ങളെ വെച്ച് കാശുണ്ടാക്കുക, മക്കൾക്ക് കൊടുക്കുക എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അനാവശ്യമായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതും നിങ്ങൾ പ്രവർത്തിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ എടുത്താണ് ആൾക്കാർ റിയാക്ട് ചെയ്തത്. അതിനെ നിങ്ങൾ ഇപ്പോൾ വേറൊരു രീതിയിൽ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇരുപത്തൊന്നുകാരൻ്റെ കൂടെ ഒളിച്ചോടി എന്ന രീതിയിലും കാമുകനെ കാണാനില്ല എന്ന രീതിയിലും ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ അവർ പറയുന്ന ക്യാപ്ഷൻ കേട്ടോണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ലേ? ഇതേ കാര്യം തന്നെയായിരുന്നു നിങ്ങൾ ആ വീടിനെ കുറിച്ച് പറഞ്ഞത്, വീട് ചോരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞത് അല്ലേ? ആ ഒരു വിഷയമാണ് ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടത്. അവരുണ്ടാക്കി തന്ന വീട് ചോരുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ എന്നാൽ ആ വീട് ചോരുന്നില്ല എന്ന് പിന്നെ തെളിയിക്കേണ്ടതായിട്ട് വന്നു അല്ലേ? അല്ലേ? പിന്നെ നിങ്ങൾ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ നിങ്ങൾ വെറുതെ വിട്ടോ? വെറുതെ വിട്ടില്ല. അദ്ദേഹത്തെയും നിങ്ങൾ പുറകെ നടന്ന് ദ്രോഹിച്ചു ഇല്ലേ? സത്യമല്ലേ? ഇപ്പോഴിതാ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടിരുന്ന നിങ്ങളുടെ കൂട്ടുകാരി പോലും നിങ്ങളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. അതോടൊന്ന് കണ്ടു നോക്കി.
രേണുവിനെ എനിക്ക് ഇതുവരെയും ഞാൻ കണ്ടതിൽ വെച്ച് ഇതുവരെയും രേണുവിനെ പറ്റി എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് രേണുവിനെ പറ്റി ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇനി ഞാൻ അതുകൂടെ ഞാൻ പറയാം, ഇനി മുതൽ എൻ്റെ എൻ്റെ ചാനലിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ വരില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ചാനലിലൂടെ വേറെ എന്തിലൂടെ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് രേണു സുധിയുടെ കൂട്ടുകാരിയാണ്. ഈ സജിനയും രേണുവും ഈ കൂട്ടുകാരിയും നിന്നുകൊണ്ട്, എന്തോ ശ്രീ ശ്രീ എന്ന കണ്ടാ പുള്ളിക്കാരിയുടെ പേര്, ഇവരുടെ കൂടെ നിന്നിട്ട് ഒരു വീഡിയോ അച്ഛനെതിരെ പറഞ്ഞിരുന്നു, ബിഷപ്പിനെതിരെ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ പുള്ളിക്കാരിയാണിത്. കണ്ടു നോക്കൂ, ഞാൻ കാണിച്ചു തരാം.
വളരെ ശക്തവും വ്യക്തവുമായിട്ട് എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് വ്ലോഗ് ചെയ്ത ശ്രീതു.
ശ്രീ എനിക്ക് എനിക്ക് പിന്നെ.
എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ശ്രീ ശ്രീ, അതാണ് ആ പെൺകുട്ടി, കേട്ടല്ലോ, അതാണത്. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് ബിഷപ്പിനെ കുറിച്ച് രേണു പറയുന്നത്. ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി ഇവർക്ക് വസ്തു കൊടുത്തു. കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ പിന്നെയും സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുന്ന ഒരു സ്ത്രീയാണ് ഈ രേണു. ഇവർക്ക് എന്തിന്റെ അധികാരമാണ്? അതിൻ്റെ അകത്ത് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിനോട് വീട്ടിലിരിക്കും ഒരു മൂലയ്ക്ക് അടങ്ങി കുത്തിയിരിക്കാൻ പറയുകയാണ്. ഏഹ് എന്ത് അധികാരമാണ് ഈ രേണുവിന് അദ്ദേഹത്തോട് വീട്ടിൽ അടങ്ങി മൂലയ്ക്കിരിക്കാൻ പറയുന്നത്? ഏഹ് എന്ത് അധികാരമാണ് ഈ രേണുവിനോട് ബിഷപ്പ് അങ്ങനെ കാണോ എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവിടെ കുറെ പറയാനും ചർച്ച ചെയ്യാനും കുറെ സ്ത്രീകളും, പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരു ശാരിക എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഉണ്ടല്ലോ, ഹോട്ട് സീറ്റ് പുള്ളിക്കാരിയൊക്കെ വന്നിരുന്ന് ബിഷപ്പിനെതിരെ എന്തൊക്കെ പറഞ്ഞേനെ. ആ വസ്തു കൊടുത്തതിന് വരെ ആ പെണ്ണുപിള്ള വന്നിരുന്ന് പറഞ്ഞു അവിടെ ബസ് റൂട്ട് ഇല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ്.
ഏഹ് അഥവാ ബിഷപ്പാണ് ഈ രേണുസുധിയോട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഇവർ വിടുവോ? ഈ രേണുസുധി വിടുവോ? അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ പേര് വിടുവോ? സ്ത്രീകൾ വിടുവോ? ഇല്ലല്ലോ. ഇവിടെ ഇവിടെ രേണുസുധി വന്നിട്ട് പറയുകയാണ് ബിഷപ്പ് അടങ്ങി മൂലക്കിരുന്നോളോ എന്ന്. നിങ്ങൾക്ക് പറയാൻ എന്ത് അധികാരമാണുള്ളത്? എന്ത് അധികാരമാണുള്ളത്? ഏഹ് ഇവിടെ ബിഷപ്പ് എന്ത് പറയുക, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായത് സത്യം അല്ലേ? ഏഹ് അത് പണ്ടുള്ളവർ പറയുമല്ലോ, പാത്രം അറിഞ്ഞ് വിളമ്പണമെന്ന്. ബിഷപ്പിനെ പറ്റിയ ഒരു അബദ്ധമാണിത്. ബിഷപ്പ് പാത്രം അറിഞ്ഞല്ല വിളമ്പിയത്. പിന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ പറമ്പിൽ കയറിയിരുന്നിട്ടാണ്. അദ്ദേഹം ഒരു ഏഴ് സെന്റ് സ്ഥലം കൊടുത്തു. പറയുകയാണെങ്കിൽ എമൗണ്ട് ഒരു മുപ്പത് ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഏതായാലും ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞാൽ അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
മോശം പറയേ എന്നെ മോശം പറയുകയും ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്ന, ഞാൻ അവിടെ വന്ന പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറൊരു കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനെന്ന് അവളടുത്ത് പറയുന്നു.
ആ, കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ആ വേണ്ട, ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ.
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് വീട്ടിൽ, നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ ഒന്ന് കാണാനുണ്ട്
അച്ഛനെ കാണാൻ
അതിനകത്ത്
അച്ഛൻ.
സ്ഥിതി വരുന്നതാണ്.
അല്ല അല്ല കാണുന്ന കാര്യമില്ല, നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ.
അല്ല അത്
ആ, അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും അല്ലേ അച്ഛാ?
നിനക്കറിയാമല്ലോ
പിന്നെ അച്ഛൻ നിങ്ങളെ ഒളിഞ്ഞു നോക്കാൻ വരുമല്ലയോ? ഞാനിവിടെ നിന്ന് കാണും, അച്ഛൻ അവിടെ നിന്ന് കാണും. എന്തേ അച്ഛന് വേറെ പണിയൊന്നും ഇല്ലല്ലോ നിങ്ങളെ വന്ന് നോക്കാൻ? ഏഹ് എന്ത് കാര്യമാന്ന് നോക്കിക്കോണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ജീവിച്ചു പോവുകയാണ്. പുറകെ നടന്ന് ഉപദ്രവിക്കാനായിട്ട് ഈ പറയുന്ന രേണു ഈ കൂട്ടരും ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ കൂട്ടരിൽ ഒരാൾ അങ്ങ് കട്ടായി. രേണു സുധിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇപ്പൊ അങ്ങ് കട്ടായി. ഇനി എന്താണെന്നറിയത്തില്ല ഈ പറയുന്ന സജീന എന്ന് പറയുന്ന പുള്ളിക്കാരിയും കട്ടാവുന്നത്. പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്, താമസിക്കാതെ കട്ടാവും. ഇങ്ങനെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുറകെ നടന്ന പലരും ഇന്നില്ല, പലരും കട്ടാക്കി കളഞ്ഞു. കാരണം ഇതിന്റെ സ്വഭാവം എന്തെന്ന് ദിനം പ്രതി ഓരോരുത്തർക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബിഷപ്പ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഹായിച്ചു, ഇതുങ്ങളെ സഹായിച്ചു. സഹായിച്ചതിന്റെ തെറ്റാണ് ഇന്നും അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ സഹായിക്കണമെന്ന് അന്ന് പറഞ്ഞ പലരും ഇന്നില്ല. ആരില്ല? ഫ്ലവേഴ്സ് ചാനലില്ല ഇതൊന്നും പഴി കേൾക്കാനായിട്ട്. ഏ വേറെ ആരുമില്ല. അന്ന് കൂടെ നിന്ന, ഈ വീട് വെക്കുന്ന സമയം വരെ കൂടെ നിന്നവരും സ്ഥലം മേടിച്ചു കൊടുക്കാനും വേണ്ടി കൂടെ നിന്നവരും ആരുമില്ല. ഇന്ന് ഈ പറയുന്ന ബിഷപ്പിനെയാണ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോയി. എന്നിട്ട് ഈ തൊട്ട അയലോക്കത്ത് കിടക്കുന്ന ബിഷപ്പിന്റെ പുറകെ നടന്ന് ദ്രോഹിക്കുകയാണ് ഈ പറയുന്ന രേണു. വളരെ മോശമാണ്, വളരെ മോശം. ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്നേ. പലരും വന്നിട്ട് നമ്മളെ കമന്റ് ഇട്ട് താഴ്ത്താൻ വരുന്നുണ്ട്. എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ, ഈ സ്ത്രീ കാണിക്കുന്നത് എന്താണ്? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ എത്തിയിട്ടാണ് ഈ പെണ്ണുപിള്ള ഇത് പറയുന്നത് ഓർത്തോണം നിങ്ങൾ.
ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന് ലക്ഷം ലക്ഷം പിന്നാലെന്ന് അച്ഛൻ പറയും. അവള് തിരിഞ്ഞു നോക്കുമ്പോ ആരും കാണത്തില്ല.
അതെ അതെ.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ട് ധാര ആർക്കോ കൊടുത്തു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
അപ്പൊ ഞാൻ പറഞ്ഞു
ആര് കൊടുത്തെന്ന്?
അച്ഛൻ.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ച് ഒരു മൂലെ കുത്തിയിരുന്നോളാൻ എന്നാണ് ഇവിടെ ഈ രേണു സുധി പറയുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രേണു സുധി, നിങ്ങൾ പറയുന്നത് പോലെ കേട്ട് നിങ്ങൾക്ക് വസ്തു തന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പറമ്പിൽ കയറിയിരുന്ന് നിങ്ങൾ പറയുമ്പോൾ കേട്ട് ഒരു സ്ഥലത്ത് മൂലയ്ക്ക് കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിരിക്കാനാണോ? നിങ്ങൾക്ക് എന്ത് അധികാരമാണ് അദ്ദേഹത്തോട് ഇത് പറയാനായിട്ട്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഏഹ് ഒരു ബിഷപ്പിനോട് പറയുകയാണ്. ഏഹ് അദ്ദേഹത്തിന്റെ കീഴിൽ സഭകളുണ്ട്, അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് അച്ഛന്മാരുണ്ട്, ഒരുപാട് വിശ്വാസികളുണ്ട്. അദ്ദേഹത്തോട് പറയുകയാണ് ഒരു മൂലയ്ക്ക് പോയി കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിരിക്കാൻ. എന്തിന്? നിങ്ങൾ പിന്നെയും അദ്ദേഹത്തെ ദ്രോഹിക്കുകയല്ലേ? എന്ത് അധികാരമാണ് നിങ്ങൾക്ക്? ഏ അദ്ദേഹത്തിന്റെ വായിൽ പിന്നെയും നിങ്ങൾ പിന്നെ ഇട്ട് ഞോണ്ടി കൊടുക്കുകയാണ്. അതായത് കടിക്കാത്ത പട്ടിയുടെ വായിൽ ഒരു കോലിട്ടിങ്ങനെ തിരികെ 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 കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ പിന്നെ ഇട്ട് കുത്തുകയാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തെ കുത്തി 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 ഇങ്ങനെ ഇട്ട് നാറ്റിച്ചോണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇങ്ങനെ അങ്ങ് അങ്ങ് തറ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഒരു നാളാ അത് തിരിച്ച് കടിക്കുമ്പോണ്ടല്ലോ നിങ്ങൾ താങ്ങത്തില്ല. പണ്ട് അദ്ദേഹം ഇതേപോലെ ഒന്ന് തിരിച്ച് കടിച്ചതാ, അന്ന് നിങ്ങൾ താങ്ങിയില്ല. ഇനി അദ്ദേഹം തിരിച്ച് കടിച്ചാൽ സത്യത്തിൽ നിങ്ങൾ താങ്ങത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം എന്നാണ് എനിക്ക് രേണുവിനോട് പറയാനുള്ളത്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാടിന് വിടും. അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് നിങ്ങൾക്ക് സ്ഥലം തന്നു എന്നുള്ളത് മാത്രമാണ് മാത്രമാണ്. അതിനുവേണ്ടി എന്തുവാ ഒരു മൂലയ്ക്ക് പോയി പ്രാർത്ഥിച്ചു കുത്തിയിരിക്കാനും ഞാൻ വരുമ്പം എന്നെ കാണരുത്, കണ്ടു കഴിഞ്ഞാൽ അടിക്കും എന്ന രീതിയിലുള്ള വർത്തമാനം പറയാനും രേണു സുധിക്ക് എന്ത് അധികാരമാണ് ഉള്ളത് എന്നുള്ളതോടെ രേണു ഒന്ന് പറയണം കേട്ടോ. ഏഹ് ധൈര്യം ഉണ്ടെങ്കിൽ രേണു ഒന്ന് അടിച്ചു നോക്ക്, അല്ലെങ്കിൽ രേണു ഒന്ന് ഒന്ന് വിളിച്ചു നോക്ക് അദ്ദേഹത്തെ. തോന്നുന്നത് വായിക്ക് തോന്നുന്നത് എന്തൊക്കെയോ അങ്ങ് വെച്ചങ്ങ് കാച്ചുകയാണ്. അതിന് സപ്പോർട്ടായിട്ട് കുറെ എണ്ണവും. അല്ല, ഞാൻ എന്റെ പ്രേക്ഷകരോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ. നമ്മുടെയൊക്കെ ബന്ധത്തിൽപ്പെട്ട ആർക്കെങ്കിലും നമ്മൾ ഒരു ആയിരം രൂപ ചുമ്മാതെ കൊടുക്കുവോ? പോട്ടെ, ഒരു അഞ്ഞൂറ് രൂപ ചുമ്മാതെ കൊടുക്കുവോ? എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുമോ? നമ്മളൊരു പെരമാറ്റത്തിന് പോയാലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയാലോ ഏഹ് എന്താ നമ്മൾ ചെയ്യുക? ഒരു പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കത്തില്ലേ? അഥവാ അത് തിരിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ പിന്നെ ആ വഴിക്ക് പോകുമ്പോൾ അവനോട് മിണ്ടുവോ? മിണ്ടുവോ? അങ്ങനെയല്ലേ ഇപ്പോഴത്തെ സമൂഹം ഉള്ളത് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടി കിട്ടിയ ഇവർ ഈ തൊട്ട അയലോക്കത്ത് കിടക്കുന്ന അദ്ദേഹത്തിന്റെ പറമ്പാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. ഏ ആരെങ്കിലും ചെയ്യുമോ? സ്വന്തക്കാര് പോലും ചെയ്യാത്ത ഒരു ഉപകാരം ചെയ്തതാണ് അദ്ദേഹം. അദ്ദേഹം പലരെ സഹായിക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഒരു സഹായം ചെയ്തതാണ് ഇവർക്ക്. ഇപ്പോൾ അദ്ദേഹത്തിന് കിടക്കപ്രതിയില്ല, അതുപോലെ കടന്ന് ദ്രോഹിക്കുകയാണ് ഈ പറയുന്ന രേണു. നിങ്ങൾ ബക്കാഡിയോ നിങ്ങൾ മറ്റേ മാജിക് മൂമെന്റോ നിങ്ങൾ ഏത് ബ്രാൻഡ് വേണേലും അടിച്ചു അടിച്ച് നിങ്ങൾ വേണമെങ്കിൽ റോഡിൽ കിടന്നോ, പക്ഷെ വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത്. ദൈവമെന്നുള്ള ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ രേണു നിങ്ങൾക്ക് അടി കിട്ടുന്നത് സൂപ്പർ അടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് പിന്നെയും പിന്നെയും. അദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ആ വസ്തു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ വീണ്ടും ദ്രോഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുനീരാണ് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മുടക്കുമുതലും ഇല്ലാതെ അദ്ദേഹത്തിന്റെ പറമ്പിൽ കയറി നിന്നിട്ട് അദ്ദേഹത്തെ കുത്തി നോവിക്കുന്നത് നിങ്ങൾ എത്രമാത്രം ശാപമാണ് വലിച്ചു വെക്കുന്നതെന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. അല്ലാതെ എന്തെങ്കിലും വന്ന് സോഷ്യൽ മീഡിയയിൽ ആളാകാമെന്ന് കണ്ടുകൊണ്ട് പറയുന്നത് പലതും നിങ്ങൾക്ക് വിനയായി തീരുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇതിന് സപ്പോർട്ടായിട്ട് രേണു ചേച്ചിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ ഊള ഫാൻസുകളെ നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കാത്തതിൽ കാരണമാണിതെല്ലാം. നിങ്ങൾ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ ചേച്ചി നല്ല രീതിയിൽ വളരണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം. ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും നിനക്ക് പറ്റിയതല്ല. നീ അന്ന് റേഷൻ കടയിൽ നിന്ന് റേഷൻ അരിയും മണ്ണെണ്ണയും പയറും വാങ്ങി തിന്ന നീ ഇന്ന് നിനക്ക് നല്ലൊരു ഗതി വന്നപ്പോൾ, നല്ലൊരു നല്ലൊരു സിറ്റുവേഷനിൽ വന്നപ്പോൾ, നീ വാടക വീട്ടിൽ നിന്നും ഇന്ന് നല്ലൊരു വീട്ടിൽ കയറി കിടക്കുമ്പോൾ ആ ഒരു നന്ദി നിനക്ക് വേണമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം. എത്രയോ പേർക്ക് ഈ പറയുന്ന അച്ഛൻ ഭൂമി കൊടുത്തിട്ടുണ്ട്. ആരും വന്ന് ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളോ ആരും ചർച്ച ചെയ്യുന്നില്ല. ഫിറോസ് എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവരാരും വന്ന് ഒരു കംപ്ലൈന്റോ ഇതുപോലെ ആരും പറയുന്നില്ല. എന്നാൽ രേണു രേണുവിന് കൊടുത്തത് രേണു അവരെ എടുത്തിട്ട് നാറ്റിക്കാൻ ഇട്ടുകൊടുത്തു. അതാണ് രേണു അവർക്ക് തിരിച്ചു കൊടുത്ത ഒരു കാര്യം, അല്ലേ? അതല്ലേ ചെയ്തത്? എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.